പട്ടികജാതി പട്ടികവർഗക്കാർ അവരിന്ന കല ചെയ്താൽ മതി. പട്ടികജാതി പട്ടികവർഗക്കാരുടെ കലയാണോ റാപ്പ് എന്ന് ശശികല ഫ്രം ഹിന്ദു ഐക്യവേദി. അവരുടെ ആ പ്രസംഗം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ.
കൊടുക്കണം ഒരു സമൂഹത്തെ. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്? റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണോ അവിടെ കയറേണ്ടത്? അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്? അപ്പോ വിഘടനവാദത്തിലേക്ക് ഒരു സമൂഹത്തെ തള്ളിവിടണമെങ്കിൽ അവരിൽ അവസരം ഉണ്ടാക്കണം, അവരുടെ അവസരങ്ങൾ ഇല്ലാതാക്കണം.
അപ്പോൾ ഇതുപോലെ വർഗീയത പറയുന്ന ഈ കൂട്ടരാണ് രാജ്യസ്നേഹം പറയുന്നത്. എന്താല്ലേ, സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം പറയുന്ന ആശയാവിഷ്കാരം സ്വാതന്ത്ര്യമുള്ള വ്യക്തി സ്വാതന്ത്ര്യമുള്ള ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഇവർ പറയുകയാണ് അവരുടെ കല മാത്രം ചെയ്താൽ മതി, ഇന്നയാൾക്ക് ഇന്ന കല ചെയ്താൽ മതി, ഇന്നയാൾക്ക് ഇന്ന കല ചെയ്താൽ മതി എന്ന് ഭരണഘടനയിലൂടെയും പറയുന്നുണ്ട്. അപ്പോൾ ഇവർ ഇപ്പോഴും ഭരണ വ്യവസ്ഥിതിയായിട്ട് കൊണ്ട് നടക്കുന്നത് മനുസ്മൃതി നിയമമാണ്. സനാതന ധർമ്മമാണ് ഇവരുടെ അജണ്ട. അപ്പം ഇതൊക്കെ എവിടെ കിടക്കുന്ന വ്യവസ്ഥിതികളാണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ജനാധിപത്യം വരുന്നതിന് മുന്നേ ഉള്ള കുറച്ചാൾക്കാരെ അടിമയായിട്ടും കുറച്ചാൾക്കാർ അവരെ നിയന്ത്രിക്കുന്ന കുറച്ച് ആൾക്കാരുമായിട്ടും നിൽക്കുന്ന വ്യവസ്ഥിതി അല്ലേ? അപ്പം എന്താണ് ഇവർ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഈ കുഞ്ഞുങ്ങൾക്ക്? ഒരു മത നിയമവ്യവസ്ഥിതിയുടെക്കാട്ടിയും അതിൻ്റെ അകത്ത് കിടക്കുന്ന അജണ്ടകളെക്കാട്ടിയും വലിയ ഒരു വ്യവസ്ഥയാണ് ഇന്ത്യൻ ഭരണഘടനയിലുള്ളത്. അപ്പം അതൊന്നും മാനിക്കാതെ അതിനെ ഒരു പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് ഒരു പൊതുസമൂഹത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് വർഗീയത ഇങ്ങനെ അങ്ങ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത് ഈ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയെക്കുറിച്ചും ഈ രാജ്യത്തെക്കുറിച്ചും ഇവരെന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്? അപ്പം ഈ വർഗീയത പറയുന്നവർക്കെതിരെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒന്നുമില്ല പ്രത്യേകിച്ച് പറയാൻ. കാരണം തലച്ചോറുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാനോ ചെയ്ത് കാണിക്കാനേ പറ്റുള്ളൂ. വിവരം എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിലല്ലേ അതൊക്കെ മനസ്സിലാവത്തുള്ളൂ. അപ്പം ആര് എന്ത് പറയുന്നത് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടായിരിക്കണം. ഈ വർഗീയത പറയുന്ന ടീംസുകളാണ് രാജ്യസ്നേഹം അങ്ങ് വെച്ച് കീച്ചുന്നത്. എന്താ അല്ലേ അവസ്ഥ നോക്കിക്കൊള്ളേ. ആ അവസ്ഥ വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെ.
ടീച്ചറാണെന്ന് ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും അറിയാമോ എന്താ അദ്ദേഹം ശശികല എന്ന് പറഞ്ഞ വ്യക്തിക്ക്? അറിവ് പകർന്നു കൊടുക്കുന്ന ആളല്ലേ? ഒന്നുമില്ലെങ്കിലും ആ വാക്കുകൾ, ടീച്ചർ എന്ന് പറയുന്ന വാക്കിനൊരു ഒരു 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 ആത്മാഭിമാനം അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് എന്നുള്ള സാധനം ഇടയ്ക്കെങ്കിലും ഒന്ന് കാണിക്കണ്ടേ? ഇത്രയും വർഗീയത പൊതുസമൂഹത്തിൽ ഇരുന്ന് പറയണം എന്നുണ്ടെങ്കിൽ അപ്പം വളരെ കഷ്ടമാണ് ഇങ്ങനെ വിവരക്കേട് വിളിച്ച് പറയുന്നതിന്. അതും സ്വാതന്ത്ര്യം പറയുന്നു, സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം, ആശയ സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം പറയുന്ന ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഇമാതിരി വിവരക്കേട് പറയുന്നത് കഷ്ടം തന്നെ. ഇന്നും ഇവർക്ക്, ഈ കൂട്ടർക്ക് നേരം വെളുത്തിട്ടില്ല എന്നുള്ളൊരു ബോധം ആണ് ആ ഒരു പ്രസംഗത്തിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം മനുസ്മൃതി നിയമം വരണം എന്ന് ആഗ്രഹിക്കുന്നവർ, സനാതനധർമ്മം ഇവിടെ വീണ്ടും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതല്ല ഇതിൻ്റെ അപ്പുറവും പറയും, അത് സ്വാഭാവികം. പക്ഷെ അത് പറയേണ്ട സ്ഥലം മാറിപ്പോയി. സമൂഹത്തോടും അല്ല അത് അതിൻ്റെ പ്രതിബദ്ധത നിങ്ങളെ പ്രശ്നം കാണിക്കേണ്ടത്. മനുസ്മൃതി കത്തിച്ച രാജ്യമാണ് ഇന്ത്യ. അത് കത്തിച്ചിട്ടാണ് അതിൻ്റെയും മികച്ച ഒരു ഭരണ വ്യവസ്ഥ ഈ രാജ്യത്ത് തന്നത്. അതൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഓർക്കണം. കാരണം അതൊക്കെ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് പൊള്ളൂന്നറിയാം. അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ വിവരക്കേടൊക്കെ എന്ന് പറയണത്. അപ്പം ശരി എന്നാൽ, ബൈ.